ആ എല്ലാ- എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറച്ച് ദിവസം കൂടിയിട്ട് വരുന്നതാണ്. അപ്പൊ ഇന്ന് ഞാൻ ഷിബു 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 പാസ്റ്റർ ഏഹ് ചില വീഡിയോസ് ഒക്കെ എന്നോട് കേൾക്കാൻ പറഞ്ഞിരുന്നു. എ ഡി എഴുപതിനെ സംബന്ധിച്ചിട്ടൊക്കെ കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാൻ പറഞ്ഞിരുന്നു. എന്തായാലും ഞാനത് കേട്ടു നോക്കി, ഏ- ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. ആ ആ ഇവിടെ ഇപ്പൊ ഇന്ന് എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഷിബു പിന്നെ ഈ നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്, ക്രിസ്തു നമ്മളിൽ മനുഷ്യരിൽ വസിക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടില്ലെങ്കിൽ ആ, നമ്മുടെ ജീവിതം പരാജയമാണ് എന്ന് ഉള്ള രീതിയിൽ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവം നമ്മിൽ വസിക്കുന്നു, സ്വർഗരാജ്യം നമ്മളിൽ വസിക്കുന്നു എന്ന് പല രീതിയിൽ പറയുന്നുണ്ട്. ഇതെല്ലാം ഒന്നിനെ തന്നെയാണോ ഉദ്ദേശിക്കുന്നത്? ഒരേ തത്വത്തെ തന്നെയാണോ ഉദ്ദേശിക്കുന്നത്? ക്രിസ്തു, സ്വർഗരാജ്യം, ദൈവരാജ്യം, ദൈവം ന- ന- ഇതൊക്കെ നമ്മളിലാണെന്ന് പറയുന്നത് എല്ലാം ഒരേ കോണ്ടസ്റ്റിൽ തന്നെയാണോ? ഒരേ എന്നാണ് എന്റെ ഒരു ചോദ്യം. ഒന്ന് പറയാമോ?
ആ അതെ അതെ, ഒരേ കോണ്ടെക്സ്റ്റ് തന്നെയാണ്. ആക്ച്വലി നമ്മൾ ഈ കാണുന്ന വിശാലമായ ഈ പ്രപഞ്ചം, ഈ പ്രപഞ്ചം മുഴുവൻ യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് സയൻസ് ഒരിക്കലും നമുക്ക് അറ്റത്ത് ചെല്ലാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഈ തൊണ്ണൂറ്റയ്യായിരം കോടി പ്രകാശവർഷം വിസ്താരമുണ്ടെന്ന് പറയുന്ന ഒബ്സർവബിൾ യൂണിവേഴ്സും അതിന്റെ അപ്പുറത്തുള്ള അൺനോൺ യൂണിവേഴ്സും അടക്കമുള്ള മുഴുവൻ പ്രപഞ്ചവും നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ് ആ സത്യം.
ആ അപ്പൊ ഈ ഉള്ളിലുണ്ട് എന്ന് പറയുമ്പോൾ, ഇതെല്ലാം നമ്മുടെ ഉള്ളിലുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനൊക്കെ അപ്പുറത്തായിരിക്കും. ഇത് ഇതിനെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു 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 സാധ്യതയാണെങ്കിലല്ലേ ദൈവം നമ്മളിലുണ്ട്, സ്വർഗം നമ്മളിലുണ്ട്, ക്രിസ്തു നമ്മളിലുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ എന്ന് പറയുന്നത് ഇതിനൊക്കെ ബിയോണ്ട് ആയിട്ടുള്ള ഒരു ഒരു അ- അവസ്ഥയല്ലേ എന്നുള്ളൊരു ചോദ്യം.
അതെ, ഈ മുഴുവൻ പ്രപഞ്ചത്തെയും ഉൾക്കൊള്ളുന്ന ആ ഒരു മഹാസത്യത്തിന്റെ ഭാഗമാണ് നമ്മൾ. അത് ആ ഒരു എലിവേഷൻ, ഈ കോൺഷ്യസ് അവയർനെസ്സിൽ എലിവേറ്റഡ് സ്റ്റേറ്റിൽ നമ്മൾ എത്തുമ്പോൾ അതിനെ എൻലൈറ്റ്മെന്റ് എന്ന് പറയുന്നത്. ആ എൻലൈറ്റ്മെന്റ് വരുമ്പോൾ മുഴുവൻ പ്രപഞ്ചവും നമ്മുടെ ഉള്ളിലാണ്. അപ്പൊ നമ്മൾ ബാഹ്യമായി സഞ്ചരിച്ച് നേടുന്ന അറിവിനേക്കാൾ അപാരമായ അറിവ് നമുക്ക് ആന്തരിക സഞ്ചാരത്തിലൂടെ കിട്ടും എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഈ മുഴുവൻ പ്രപഞ്ചത്തിൽ ആ പറഞ്ഞു.
ആ, അപ്പോ ആ അ- അ- അപ്പോ ഈ മുഴു പ്രപഞ്ചവും, അപ്പൊ ബൈബിളിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ മുഴു പ്രപഞ്ചവും സൃഷ്ടപ്രപഞ്ചം ഒന്നടങ്കം എന്നിലാണ് വസിക്കുന്നത്, എന്നിലാണ് നിലനിൽക്കുന്നത്, എന്നിലാണ് ലയിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഞാൻ എന്ന് പറയുന്നത് ആ ഇതിനൊക്കെ അപ്പുറത്തുള്ള ബിയോണ്ട് ആയിട്ടുള്ള ഒരു ദൈവിക ബോധം തന്നെയാണ് എന്നുള്ള അനുഭവത്തിലേക്ക് വരുമ്പോൾ അതിനെ നമ്മൾ അറി ഒരു താത്വികമായി അറിയേണ്ടതല്ലല്ലോ, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണെന്ന് തന്നെയല്ലേ ബൈബിൾ ഉദ്ദേശിക്കുന്നത്.
ആ അതെ അതെ അതെ. അത് അത് ഏതൊരു ഓ, ഒരു യന്ത്രവും ആദ്യം ഒരു മാതൃക ഉണ്ടാകും, പിന്നീട് അതിന് പ്രായോഗിക രൂപം കൈവരും. അതുപോലെ ഇതൊരു താത്വിക തലത്തിലാണ് നമ്മളിപ്പോൾ ഗ്രഹിക്കുന്നത്. ആ താത്വിക തലത്തിൽ നിന്ന് അത് യഥാർത്ഥവൽക്കരിക്കുകയാണ്. ഇപ്പൊ നമ്മള് ഈ യോഹന്നാന്റെ സുവിശേഷം വായിക്കും, അതിനകത്ത് പറയുന്നുണ്ട് എന്നിൽ വസിപ്പി. അപ്പൊ വി are in Christ എന്നുള്ള ക്രിസ്തുവിലാണ് നമ്മൾ വസിക്കുന്നത്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അതേ സുവിശേഷത്തിൽ പറയാണ് ക്രിസ്തു നമ്മിൽ വസിക്കുന്നു. അപ്പൊ ഇത് മാത്തമാറ്റിക്കലി ഈ ഗ്രൂപ്പ്സ് നമ്മൾ പഠിക്കുകയാണെങ്കിൽ യു എന്ന ഗ്രൂപ്പ് വിയിൽ ഉൾക്കൊള്ളുന്നു. U is a sub group of V, അല്ലെങ്കിൽ V is a sub group of U. അപ്പൊ ഒരിടത്ത് പറയാണ് യു is in V. അപ്പൊ യു എന്ന ഗ്രൂപ്പ് വിയിലാണ്. കുറച്ച് കഴിയുമ്പോൾ പറയാം വി is in U. അപ്പൊ യു വിയിലും വി യുവിലും ആണെങ്കിൽ എന്ത് സംഭവിക്കും? ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, അത് ഒന്നായിരിക്കണം.
അതെ.
അപ്പൊ അതാണ് യേശു ക്രിസ്തുവിലാണ് നമ്മൾ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ക്രിസ്തുവിലാണെന്ന് പറയുമ്പോൾ ക്രിസ്തു നമ്മിലാണെന്നും പറയുക. രണ്ട് വാക്യങ്ങളായിട്ട് അതേ സ- അപ്പൊ തന്നെ പറയാം ഞാനും പിതാവും കൂടെ വന്ന് നിങ്ങളിൽ വാസം ചെയ്യും. എന്നിട്ട് പറയാണ് പരിശുദ്ധ റൂഹ നിങ്ങളിൽ വരും, എന്നേക്ക് നിങ്ങളോട് വസിക്കും. അപ്പൊ താനും പിതാവും പരിശുദ്ധ റൂഹായും നമ്മിൽ വസിക്കും. അപ്പൊ whole Trinity dwells in us, we dwell in Trinity. നമ്മൾ തൃത്വത്തിൽ വസിക്കുന്നു, തൃത്വം നമ്മിൽ വസിക്കുന്നു. അപ്പൊ ഈ തൃത്വം എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യുന്നു? മുഴുവൻ പ്രപഞ്ചത്തെ കാരി ചെയ്യുന്നു. അപ്പൊ പൗലുസ്ലിയ പറയാണ് ഇപ്പോഴുള്ളത് മരണം, വാഴ്ച, അധികാരം, കർത്തൃത്വം, സിംഹാസനം, ദൂതന്മാർ എല്ലാം നിങ്ങൾക്കുള്ളതാണ്. പൗലൂസോ ലോകമോ ആ എന്നിട്ട് പറയും സകലവും നിങ്ങൾക്കുള്ളതാണ്. അപ്പൊ all things belongs to us. എന്നിട്ട് പറയാണ് ദൃശ്യമായതും അദൃശ്യമായതും വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, സിംഹാസനങ്ങളാകട്ടെ, ഇപ്പോൾ ഉള്ളതാകട്ടെ, വരുവാനുള്ളതാകട്ടെ, നിർമ്മിക്കപ്പെട്ട സൃഷ്ടിക്കപ്പെട്ട സകലതും താൻ മുഖാന്തരവും തനിക്കായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ യേശുക്രിസ്തുവിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു, യേശുക്രിസ്തു മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുന്ന സകലതിനെയും നമുക്കുള്ളതാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ തന്നെ മനസ്സിലാക്കണ്ടേ? ആത്യന്തികമായി ആത്യന്തികമായി അവിടെ പറഞ്ഞിരിക്കുന്ന സകലത്തിന്റെയും അവകാശിയും സകലത്തിന്റെയും അധികാരിയും ആയ ആ ക്രിസ്തു നീ തന്നെയാണെന്ന് മനസ്സിലാക്കുക. തത്വമസി. അതാണ് എൻലൈറ്റ്മെന്റ്. മനസ്സിലായോ തർഷിതയ്ക്ക്?
ഓക്കെ, എനിക്ക് മനസ്സിലായത് ഒരു ഉദാഹരണം കൊണ്ട് പറയാം. അതായത് ആദ്യം നമ്മളൊരു ഒരു ഗണിതം പഠിക്കാൻ തുടങ്ങുമ്പോൾ ഉദ- ഉദാഹരണം പറഞ്ഞാല് ഇപ്പൊ നമ്മൾ പറയുന്നത് തിര കടലിലാണെന്ന് പറയുന്നു. പിന്നെ പറയുന്നു പിന്നെ കടല് കട ക- ക- കടല് ക- കടലിൽ ക- കടലാണ് തിരയെ ഏഹ്, പിന്നെ ധാരണം ചെയ്യുന്നത്, ക- കടലാണെന്ന് പറയുന്നു. പിന്നെ ആ കടല് നമ്മൾ ആണ് എന്നുള്ള ഒരു അവബോധത്തിലേക്ക് നമ്മൾ എത്തിപ്പെടും. തുടക്കത്തിൽ നമ്മൾ പറയുന്നു തിരക്കുള്ളിലാണ് കടലെന്ന് പറയുന്നു. തിരിച്ച് പിന്നീട് കടല് കടലിലാണ് തിരകളെല്ലാം നുരയും പതയും എല്ലാം കടലിലാണ് നിലനിൽക്കുന്നതെന്ന് പറയുന്നു. ആ കടലാണ് നമ്മൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ ബൈബിളിൽ ഒരു വാക്യമുണ്ട്, മാ മാ ദൈവം ദൈവത്തിൽ മാറ്റവുമില്ല മാറ്റത്തിന്റെ നിഴലുമില്ല. അപ്പൊ നമ്മൾ ഈ മാറ്റമുള്ളതൊന്നും ഞാനല്ല എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞ് ഈ മാറ്റ മാറ മാറ്റാ മാറാത്ത ഒരു സത്യമാണ് എന്നുള്ള അറിവിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഈ പറയുന്ന ഈ മാറ്റമുള്ള എല്ലാ നിരയും തുരയും നിര നുരയും പതയും എല്ലാം നമ്മൾ തന്നെ നിലനിൽക്കുന്നു എന്നത് എക്സ്പീരിയൻസ് ചെയ്യുമെന്നാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെ? അങ്ങനെയാണല്ലോ അല്ലെ?
ആ, ഒന്നുകൂടെ പറഞ്ഞ മാറ്റമുള്ളതെല്ലാം അവസാനം പറഞ്ഞ് ഞാൻ കേട്ടില്ല. എന്താ?
ആ, മാറ്റമുള്ളതെല്ലാം, ഈ മ- മാറുന്നതെല്ലാം, മാ- മാറ്റവും മാറ്റത്തിന്റെ നിഴലെല്ലാം, ആ, ഇതൊന്നും ഞാനല്ല, ഞാൻ ഞാൻ ഇതിനെ ഇതിനൊക്കെ ആധാരമായ ഈ മ- മാറുന്ന എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ആ ഒരു പ്രപഞ്ച ചൈതന്യം തന്നെയാണെന്നുള്ള അനുഭവത്തിലേക്ക് നമ്മൾ വരുന്നു.
അല്ല, ഈ ഞാനെന്ന് ഉദ്ദേശിക്കുന്ന ഈശ്വരനെ കുറിച്ചാണോ നമ്മെ കുറിച്ചാണോ പറഞ്ഞേ?
അ- അല്ല, ഇതെല്ലാം മാറുന്നതാണ്. ഈ പറയുന്ന മനസ്സും ബുദ്ധിയും അതിന്റെ വ്യാപാരങ്ങളും ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും ഒക്കെ ഇതെല്ലാം നിഴലാണ്. ഇത് ഇതിന് ഇതിനൊക്കെ മാറാത്ത, ഇതിനെല്ലാം ഉൾക്കൊള്ളുന്ന മാറാത്ത ഒരു സത്യം സത്യമാണ് ഞാൻ എന്നുള്ള ഒരു അനുഭവത്തിലേക്ക് നമ്മൾ വളരുന്നു. അവിടെയാണല്ലോ ഈ തത്വമസി എന്ന് പറയുന്ന തത്വത്തിന്റെ അനുഭവ തലം എന്നല്ലേ?
അതെ അതെ, എക്സാക്ട്ലി, ആ അത് തന്നെ.
ഓക്കെ. അപ്പൊ എനിക്ക് ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് ആ ക്രിസ്തു എന്ന് പറയുന്നത് ആ
അതിനകത്ത് അതിനകത്തെ അതിനകത്ത് ഈ നമ്മുടെ ഓ, അഷ്ടവക്ര ഗീത വായിച്ചിട്ടുണ്ടോ തർഷിത?
ആ വായിച്ചിട്ടുണ്ട്.
ആക്ച്വലി ഭഗവത്ഗീതയെക്കാളും കുറെ കൂടെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ അതായിരിക്കും നല്ലത് കേട്ടോ.
അതെ, പൊതുവെ വേദാന്തികളെല്ലാം ഏറ്റവും ആ, പിന്നെ ശുദ്ധമായ ഒരു അദ്വൈത ദർശനം അഷ്ടവക്ര ഗീതയിലാണെന്ന് പൊതുവെ അങ്ങനെ ഒരു സം- സംസാരവുമുണ്ട് പണ്ഡിതന്മാരുടെ ഇടയിൽ.
ആ അതെ ആ, അതെ അതെ, അത് വായിക്കുക. അതിനകത്ത് ഈ കാര്യങ്ങൾ കുറെ കൂടെ കൃത്യമായിട്ട് നമുക്ക് ഗ്രഹിക്കാൻ പറ്റും.
ആ, അപ്പൊ ബ്രദർ, ഞാനൊരു സംശയം കൂടെ ചോദിക്കട്ടെ. അതായത് ഇത്തരം ഒരു അനുഭവ തലത്തിലേക്ക് പോകാൻ വേണ്ടി, നമുക്ക് ഇത്തരം ഒരു അനുഭവ തലത്തെ റിയലൈസ് ചെയ്യാൻ വേണ്ടി ഈ ബൈബിൾ ഏഹ്, സ- സ- എ- എന്താണ്, ഏത് രീതി, ഇത് വ്യക്തിപരമായ യാത്രയാണോ അതോ ബൈബിളിന് സഭയ്ക്ക് അതിൻ്റെതായ ഒരു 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 മാർഗമുണ്ടോ, ഒരു സ്ട്രക്ചർ ഉണ്ടോ, അതെന്താണെന്ന് പറഞ്ഞു.
അത് ഈ ചില സ്ഥലങ്ങളില് ഈ സ്വർണം കണ്ടെത്തി കഴിയുമ്പോൾ ഈ സ്വർണം കുഴിച്ചെടുക്കുക, സ്വർണം കുഴിച്ചെടുക്കുന്നത് ആ, ലാഭകരമല്ലെന്ന് പറയും. കാരണം ഇപ്പൊ ഒരു പവൻ സ്വർണത്തിന് നാൽപ്പതിനായിരം രൂപയാണെങ്കിൽ അതിനകത്ത് നിന്ന് ഒരു പവൻ സ്വർണം എടുക്കുമ്പോൾ ചെലവ് തന്നെ അമ്പതിനായിരം രൂപ ഒക്കെ വരികയാണ്. പക്ഷേ സ്വർണം കിട്ടും. അപ്പോൾ അത് ലാഭകരമല്ല. പെട്രോള് ചിലർ പെട്രോൾ കുഴിച്ചെടുത്തു, പെട്രോളിയം കൊണ്ടുവന്നു, അപ്പം ലാഭകരമല്ല. അപ്പൊ ലാഭകരമായിട്ട് കുഴിച്ചെടുക്കാൻ പറ്റുന്ന ആ, സംഗതികളുണ്ട്. ഇപ്പൊ പറഞ്ഞ ഈ അദ്വൈത ദർശനം, അത് ഈ ബൈ ബൈബിളിൽ നിന്ന് അത് കുഴിച്ചെടുത്ത് റിഫൈൻ ചെയ്ത് നമുക്ക് കൊണ്ടുവരിക. എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ അത് ലാഭകരമല്ല.
ആ. ഈ ബൈബിൾ ബൈബിളിൽ നിന്ന് മാത്രമായിട്ട് ഈ- ഇത് ഖനനം ചെയ്തെടുക്കാനായിട്ട് വളരെ ചെലവ് കൂടുന്നു എന്നാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്?
അതെ അതെ, നിശ്ചയമായിട്ടും ചിലത് നല്ല ഏറെക്കുറെ അപ്രായോഗികവുമാണ്, അത് ലാഭകരവുമല്ല. അത് ആ, വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അത് ന്യായപ്രമാണത്തിന്റെ കരിമ്പാറക്കെട്ടുകൾക്കകത്താണ് ഇത് കിടക്കുന്നത്. മുഴുവൻ ന്യായപ്രമാണമാണ് അതിനകത്ത്.
ഓക്കെ.
അപ്പൊ അതിനകത്ത് നിന്ന് അത് കണ്ടെത്തുന്നവർ ഭാഗ്യവാന്മാർ എന്ന് അതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട്. കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ് അതിനകത്ത്. ആ, അതിനകത്ത് പക്ഷെ അതിനകത്ത് നിന്ന് നമുക്ക് കണ്ടെത്താൻ സാധിച്ചു എന്നാൽ അതൊരു ഭാഗ്യം.
അത്
അപ്പൊ അതുകൊണ്ട് അതിനെ അതിനേക്കാൾ ശുദ്ധമായ അദ്വൈത ദർശനം ഇവിടെ അവൈലബിൾ ആയിരിക്കെ എന്തിനു ഖേദിക്കുന്നു?
അത് ഇത്തരം
പിന്നെ ഈ ബൈബിളിന്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ the person Jesus Christ, അത് വേറെങ്ങും കാണാൻ പറ്റുന്നില്ല.
ഓക്കെ.
അതായത് ഈ ഞാൻ എന്ന് പറയുന്ന ആ ഉണ്മയുടെ ആൾരൂപത്തെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്, അത് വേറെങ്ങും ഇല്ല. അതാണ് അതിന്റെ വിശേഷത. താത്വിക തലത്തിൽ ഭാരതീയ ദർശനങ്ങളും ഗ്രന്ഥങ്ങളും അതിനേക്കാളൊക്കെ എത്രയോ വിശിഷ്ടമാണ്, അതിനേക്കാൾ എത്ര ഉന്നത നിലവാരത്തിൽ നിൽക്കുന്നു, മോർ ഇൻഫോർമേറ്റീവ്.
ആ പേഴ്സൺ ജീസസ് ക്രൈസ്റ്റ് എന്നുള്ളതാണ്, അത് മറ്റിടത്തും ഇല്ല. That's A uniqueness.
ആ ഓക്കെ. അത് പിന്നെ ബ്രദർ ഇത് പറയുമ്പോ ഈ എനിക്ക് തോന്നുന്നത് ഇത് ഏഹ്, ഈ അതുകൊണ്ടായിരിക്കുമോ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞത്, ഈ സ- സകലതും പരിശോധിക്കുക, നല്ലതിനെ മുറുകെ പിടിക്കുക എന്നുള്ളത് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? അതായത് ഈ ബൈബിളിൽ നിന്ന് അല്ലെങ്കിൽ സഭയിൽ നിന്നുകൊണ്ട് മാത്രം ബുദ്ധിമുട്ട് ഉണ്ടാകും എന്നതുകൊണ്ടാണോ സകലതും പഠിക്കാനും സകല ആ, ഒക്കെ പറഞ്ഞത്? അത് അങ്ങനെയായിരിക്കും സകലതും പരിശോധിക്കുക എന്നൊക്കെ പറഞ്ഞത്.
അതെ അതെ അതെ, സകലതും പഠിക്കുക നല്ലത്.
ഓക്കെ. ആ ആ ഈ ഇവിടെ ഭ- ഭാരതത്തിലൊരു സങ്കല്പമുണ്ട്. അതായത് ഈ ഇപ്പം ബ്രദർ പറഞ്ഞത് ഈ പേഴ്സൺ, ആകർഷണീയമായിട്ടുള്ള ഒരു പേഴ്സൺ. പൊതുവെ എന്നോട് ഈ ഭാരതത്തിലുള്ള ആ, പല പണ്ഡിതന്മാരും പറഞ്ഞത് എന്താന്ന് ചോദിച്ചാല് ഈ ഇഷ്ട ഗുരു, ഇഷ്ടദേവത അതൊക്കെ വ്യക്തിപരമാണെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഒരു സങ്കല്പം ഭാരതത്തിൽ ഉണ്ടെന്നാണ് പറഞ്ഞത്.
അതെ, അതിനകത്ത് ഞാൻ പൗലോസ് എഴുതിയ പൗലോസ് എഴുതിയ ഒരു ഭാഗം പറഞ്ഞു കേൾപ്പിക്കാം.
ഓരോരുത്തരുടെ ആ
പൗലോസ് പറയുന്ന ആരും തന്നെത്താൻ വഞ്ചിക്കരുത്, താൻ ഈ ലോകത്തിൽ ജ്ഞാനി എന്ന് നിങ്ങളിൽ ആർക്കെങ്കിലും തോന്നിയാൽ അവൻ ജ്ഞാനിയാകേണ്ടതിന് ഭോഷനായി തീരട്ടെ. ഈ ലോകത്തിന്റെ ജ്ഞാനം ദൈവസന്നിധിയിൽ ഭോഷത്വം അത്രേ. അവൻ ജ്ഞാനികളെ അവരുടെ കൗശലത്തിൽ പിടിക്കുന്നുവെന്നും കർത്താവ് ജ്ഞാനികളുടെ വിചാരം വ്യർത്ഥമെന്നറിയുന്നു എന്നും എഴുതിയിരിക്കുന്നുവല്ലോ. ആകയാൽ ആരും മനുഷ്യരിൽ പ്രശംസിക്കരുത്. എന്നിട്ട് ഈ പൗലോസ്ലീഹ പറയുന്ന ഏറ്റവും വലിയൊരു ഒരു വാക്യമാണ്, അതായത് ഇത് ഓൾ ബൈബിളിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അത്. പക്ഷേ നിർഭാഗ്യവശാൽ ഏറ്റവും ലെസ് നോട്ടീസ്ഡ് ആയിട്ടുള്ള ഒരു പ്രയോഗം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ആളുകൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു വാക്യമാണ്. എനിക്ക് എന്റെ യാത്രയിൽ ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, എന്തുകൊണ്ട് ഈ വാക്യം ആളുകൾ ശ്രദ്ധിച്ചിട്ടില്ല, ഞാൻ പലപ്പോഴും ഓർക്കും. കഴിഞ്ഞ ഇടയ്ക്ക് ഞാനൊരു ലൈവിൽ ഈ വാക്യം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് അവിടെ പറയാണ്, സകലവും നിങ്ങൾക്കുള്ളതല്ലോ. ഇൻക്രെഡിബിൾ സ്റ്റേറ്റ്മെന്റ് ആണ്. ഒറ്റ ഒരുത്തൻ കാണാത്ത വാ- ഞാൻ അങ്ങനെ പറയുന്നില്ല, ഒറ്റ ഒരുത്തൻ ശ്രദ്ധിച്ചിട്ട്, കാരണം ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്നുവരെ ആരും ആ വാക്യം എടുക്കുന്നതോ കോട്ട് ചെയ്യുന്നതോ പ്രസംഗിക്കുന്നതോ ഒന്നും കേട്ടിട്ടില്ല. പക്ഷെ പൗലോസ് പറയുക, സകലവും ആ സകലവും നിങ്ങൾക്കുള്ളതല്ലോ.
അത്
എന്നിട്ട് പറയാണ്, പൗലൂസോ അപ്പല്ലോസോ കേഫാവോ ലോകമോ ജീവനോ മരണമോ ഇപ്പോഴുള്ളതോ വരുവാനുള്ളതോ സകലവും, ഓൾ തിങ്സ്. എന്നിട്ട് ലിസ്റ്റ് ചെയ്യാണ്. റെഫറൻസ് വേണ്ടി ഒരു ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം അവസാന ഭാഗത്തായിട്ടുണ്ടത്. ഞാൻ ബാക്കി ഓർക്കുന്നില്ല. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം അവസാന ഭാഗത്ത് നിങ്ങൾ നോക്കിയാൽ മതി. അവിടെ എഴുതിയിട്ടുണ്ട്. ആ, അവിടെ പറയുന്ന ഇതാണ്, ആ, എന്റെ ഓർമ്മയിൽ നിന്നാ പറയുന്നത്, ചിലപ്പോൾ ഓർഡർ തെറ്റും. പക്ഷെ പൗലൂസ്, അപ്പൊല്ലോസ്, കേഫാവ്, ലോകം, ജീവൻ, മരണം, ഇപ്പോൾ ഉള്ളത്, വരുവാനുള്ളത്, സകലവും നിങ്ങൾക്കുള്ളതാണ്. എന്നിട്ട് പറയണ നിങ്ങളോ നിങ്ങളോ ക്രിസ്തുവിനുള്ളതാണ്. എന്നിട്ട് വേറെ ഒരു സ്ഥലത്ത് പൗലൂസ് പറയണ ക്രിസ്തു നിങ്ങൾക്കുള്ളത്. എന്തൊരു എന്തൊരു നെയ്ത്താ നെയ്ത് വെച്ചിരിക്കുന്നറിയോ എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറത്തൊരു അദ്വൈതം പറയാൻ പറ്റത്തില്ല. അൾട്ടിമേറ്റ് റെവലേഷൻ ആണ്. അറിയാം, ഈ പ്രപഞ്ചത്തിലെ ഓരോ ധൂളിയെയും കൂടെ പരസ് വീവ് ടുഗദർ ആണ്, ഒരുമിച്ച് നെയ്തിട്ട് പറയാണ് all things belongs to you, സകലതും നിങ്ങളുടേതാണ്. അപ്പൊ പിന്നെ ആ ഞാൻ ആരാണെന്നുള്ള ആ ഒരു ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് എത്ര ഭയങ്കരമാണ്, മനസ്സിലായോ? അപ്പൊ ആ തേർത്തട്ടിൽ തളർന്നിരിക്കുന്ന അർജുനനോട് ഭഗവാൻ കൃഷ്ണൻ പറയുകയാണ് താൻ ആരാണ്. ഏഹ് നമ്മളാ കാണണം, എന്തോ ഒരു കാഴ്ചയാ.
ഈ ഏഹ്, പിന്നെ ഇത്തരം ഒരു അനുഭവ തലത്തിലേക്ക് ഏഹ്, സ- പിന്നെ ഏഹ്, സ- ഉം, നമ്മള് സകലതും പരിശോധിച്ചുകൊണ്ട് പിന്നെ നമുക്ക് ഉ- ഒരു ഉത്തമമായ ഒരു വഴി, അത് ക്രിസ്തുവാണെ കൃഷ്ണൻ, അല്ല ക്രിസ്തുവാണെ ക്രിസ്തു, ക്രിസ്തു കൃഷ്ണനാണെ കൃഷ്ണൻ, അതിൽ സമർപ്പിച്ചുകൊണ്ട് പോയാൽ ഇത് ആ ലക്ഷ്യത്തിലെത്തും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ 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 അത് എത്തും എന്ന് പറഞ്ഞാല്, അത് ഈ ഒരു ജന്മത്തിൽ എത്തും എന്ന് പറഞ്ഞാൽ അത് ഒരു സുഹൃതമുണ്ടെങ്കിലാണ് നമുക്കത് എത്താൻ പറ്റുന്നത്. എന്തുകൊണ്ട് ചില ആളുകൾക്ക് ഇടർച്ച ഉണ്ടാകുന്നത്? എന്തുകൊണ്ട് ചില ആളുകൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് ചില ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല? അപ്പം നമുക്കുള്ള സുഹൃതത്തിലാണ് അത് അധിഷ്ഠിതമായിട്ടുള്ളത്. നമ്മുടെ ഈ ജന്മത്തിൽ ആ സുഹൃതം ലഭിച്ചാൽ നമുക്കാ നമ്മൾ ധന്യരായി. ചിലപ്പോൾ അതിന്റെ കാരണങ്ങളെ പറ്റി ഇപ്പൊ മുൻജന്മ സുഹൃതമാണ് എന്ന് പറയും. ലോജിക്കലി അതാണ് ഏറ്റവും സ്വീകാര്യമായിട്ടുള്ളത് ഒന്ന്, എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ. പക്ഷെ നമുക്കറിയത്തില്ല, പല കാരണങ്ങളാൽ ചില ആളുകൾക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചില ആളുകൾ, അതുകൊണ്ടാണ് യേശു ക്രിസ്തു പറഞ്ഞത്, എങ്കൽ ഇടറിപ്പോകാത്തവർ ഭാഗ്യവാന്മാർ. എത്ര പ്യുവർ ഡോക്ടറിനാണ് യേശു ക്രിസ്തു പറയുകയാണ്, എങ്കൽ ഇടറിപ്പോകാത്തവർ ഭാഗ്യവാന്മാർ. നിങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? ഛെ, നിങ്ങൾക്ക് നി- പക്ഷേ ഭാഗ്യവാന്മാരാണ് ഇത് വിശ്വസിക്കാൻ പറ്റുന്നവർ, ഉൾക്കൊള്ളാൻ പറ്റുന്നവർ, ഗ്രഹിക്കാൻ പറ്റുന്നവർ, കണ്ടെത്താൻ പറ്റുന്നവർ, മനസ്സിലാക്കാൻ പറ്റുന്നവർ, അറിയാൻ പറ്റുന്നവർ. തേജസ്സിന്റെ കർത്താവിനെ അവരറിഞ്ഞില്ല. അ- അവര് അവനെ അറിയാത്തോണ്ട് ക്രൂശിച്ചെന്നാ പൗലോസ്ലീഹ പറയുന്നത്. അപ്പൊ നമ്മൾ അറിയുക എന്നുള്ളതാണ് ഏറ്റവും ഭയങ്കരമായ ഭാഗ്യം. അപ്പം താങ്കളെ സംബന്ധിച്ച് താങ്കൾക്ക് ഇതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്നെങ്കിൽ താങ്കളുടെ ജീവിതത്തിൽ ആ ബ്ലസഡ്നെസ് ഉണ്ട്, ഈ ജന്മത്തിൽ അതൊരു സുഹൃതമായി പരിണമിച്ചിരിക്കുന്നു എന്ന് ഗ്രഹിക്കുക. അത്രേ എനിക്ക് പറയാൻ പറ്റും.
ആ ബ്രദറെ, ഞാൻ ശരിക്കും പറഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഒരു സത്യാന്വേഷി തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഞാൻ ഇപ്പൊ അങ്ങയുടെ എ ഡി എഴുപത് മുഴുവൻ ഏതാണ്ട് അഞ്ച് ഏഹ്, ഇതുണ്ടായിരുന്നു, അഞ്ച് പാർട്ട് ഉണ്ടായിരുന്നു. അത് മുഴുവൻ കേട്ടു. എല്ലാം കേട്ടിട്ട് ഇതൊക്കെ നമ്മളെ സംബന്ധിച്ച് ആദ്യത്തെ അറിവാണ്. നമ്മൾ ഈ വേദപാഠ ക്ലാസ്സിലൊക്കെ പോയിട്ട് ഇതിന് വിരുദ്ധമായിട്ടുള്ള ആ, ഒരു സംഭവമാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ അതിൽ വളരെ അസംതൃപ്തമായിട്ട് ഭയവും ഏഹ് പിന്നെ പേടിയും അതുപോലെയൊക്കെയുള്ള സംഭവങ്ങളും മറ്റു പല ഒരു ഒരു ഒന്നും കിട്ടുന്നില്ല. അങ്ങനെയാണ് കുറച്ചുകൂടെ സ്വതന്ത്രമായിട്ട് നമ്മൾ അന്വേഷിക്കുകയും നാരായണ ഗുരു ദർശനങ്ങളൊക്കെ പഠിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയാണ്. എന്തുകൊണ്ടാണ് ഇപ്പോഴും എനിക്ക് ഇത് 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 ഇ- ഇത്തരം ഒരു സംഭവമാണ് ഇതിന്റെ യാഥാർത്ഥ്യം എങ്കിൽ യാഥാർത്ഥ്യം എങ്കിൽ ഈ എന്തുകൊണ്ട് അന്നും അങ്ങനെ പഠിപ്പിച്ചു, ഇന്നും സഭ ഇത് തന്നെ ഇതൊക്കെ തന്നെ തുടരുന്നു എന്നുള്ളൊരു ചോദ്യം വരിക ഇപ്പോഴും. ഇത് ഇത് അങ്ങ് ആ എ ഡി എഴുപത് ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണോ? അത് അറിയില്ലാത്തത് കൊണ്ടാണോ? അതോ ഇത് മറച്ചു വെച്ചിട്ട് വീണ്ടും ഭ- ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി സംഘടിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണോ? ഒന്ന് പറയൂ.
അല്ല, അത് ഇപ്പൊ പറയുമ്പോ മതങ്ങൾക്ക് എപ്പോഴും ഒരു താല്പര്യമുണ്ട്. മതങ്ങൾ എപ്പോഴും മനുഷ്യരെ അടിമകളാക്കുക എന്നുള്ളതാണ്. അടിമകളാക്കി നിർത്തിയെങ്കിലേ മതങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. മനുഷ്യരെ സ്വതന്ത്രരാക്കിയാൽ ആ മതങ്ങൾക്ക് നിലനിൽപ്പില്ല. പക്ഷികൾ സ്വതന്ത്രരായി കഴിഞ്ഞാൽ എല്ലാവരും പറന്നു പോയാൽ പക്ഷി കച്ചവടക്കാര് എങ്ങനെയാണ് ജീവിക്കുന്നത്? വളർത്തു തത്തകൾ, കാഴ്ച പക്ഷികൾ, അതിന് പറയുന്ന പെറ്റ് ബേഡ്സ് അല്ലേ, പെറ്റ് ബേഡ്സ്. ഇതിനെയൊക്കെ വിൽക്കുന്നവരെങ്ങനെയാണ്? ഇപ്പൊ ഞാൻ എൻ്റെ കൂട്ടുകാരനൊരു തത്തയെ കൊടുത്തു, ഇവിടെ അമേരിക്കയിലാണ്. അത് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് തന്നാ ഫ്രീ ആയിട്ട്.
ആ തത്തയ്ക്ക് ഒരു ടൂ തൗസൻഡ് ഡോളർ വിലയുണ്ട്. എനിക്കത് ഫ്രീ ആയിട്ട് തന്നു, എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് തന്നു. അപ്പൊ ഞാൻ എൻ്റെ മറ്റൊരു സുഹൃത്തിന് അത് കൊടുത്തു. അത് കിട്ടിയ ഒരു ദിവസം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാനതൊരു ലൈവൊക്കെ ചെയ്തായിരുന്നു. ഞാൻ ഞാൻ ചോദിച്ചു, ഈ തത്ത നിനക്ക് വേണോ? എടുത്തു. പുള്ളി എടുത്തു. പുള്ളിക്ക് കൊടുത്തു ഞാൻ. അതിന് പൈസ ഒന്നുമില്ല, ഫ്രീ ആ കൊടുത്തു. അപ്പൊ ആ തത്തയ്ക്ക് ചിറക് മുളച്ചു. ഈ തത്തയുടെ ചിറക് ഒടിച്ച തത്തയ്ക്ക് ചിറക് മുളച്ചു. തത്ത പറന്നു. പുള്ളിക്ക് വലിയ വിഷമം. അപ്പൊ ആ പുള്ളി ആ തത്തയെ പിടിച്ച് വീണ്ടും ചിറക് ഒടിച്ചെന്നിട്ട് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ ചെയ്തത്, എന്തിനാ അങ്ങനെ ഒടിച്ചത്? പറന്ന്, അയ്യോ അത് പറന്ന് പോകത്തില്ല അതിനു വേണ്ടി. അപ്പൊ ഞാൻ ചോദിക്കും, എന്തിനാണത്? അയാൾക്ക് ഉത്തരവില്ല. അയാൾ നമ്മുടെ ഗ്ലോറിയസ് ഒക്കെ കേൾക്കുന്ന നമ്മുടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫോളോവറായിട്ട് ഇവിടെ സ്ഥിരം വരുന്ന ആളാണ്. ആ പുള്ളി, ഞാൻ കുറെ നേരം ഞാൻ ചോദിച്ച പുള്ളി പറഞ്ഞു, അയ്യോ അത് അവർ വീട്ടിലിരുന്നോട്ടെ, കാരണം അച്ഛ അത് പറന്നു പോകും എന്ന് മനസ്സിലായപ്പോ പുള്ളിക്ക് പെട്ടെന്നൊരു പേടി. അപ്പൊ പുള്ളി എന്ത് ചെയ്തു? പുള്ളി അത് ആ ചിറക് ഒടിച്ചു. അപ്പൊ ചിറക് ഒടിച്ചൊടിച്ചു വിടും പറന്നു പോകാതിരിക്കാൻ. യേശുക്രിസ്തു പറഞ്ഞു, സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ആ സ്വാതന്ത്ര്യത്തെ ഭയപ്പെടുന്നു. ആ സ്വാതന്ത്ര്യത്തെ ഭയപ്പെടുന്ന ഒരു ചിറകുകൾ ഓടിക്കും. എന്നെ സംബന്ധിച്ച് ഞാൻ ആരുടെ സ്വാതന്ത്ര്യത്തെ ഭയപ്പെടുന്നില്ല. നാളുകൾ ചിറകുള്ളവർ പറക്കട്ടെ, അവർ ഉയരങ്ങൾ താണ്ടട്ടെ, വിഹായസുകളിലേക്ക് ഗമിക്കട്ടെ, അവർ സ്വാതന്ത്ര്യത്തെ നുകരട്ടെ, അവർ ശാന്തിയുടെ തീരത്തെ കണ്ടെത്തട്ടെ എന്നൊക്കെ ഞാൻ ആശംസിക്കുന്നു. എ ഡി എഴുപത് കണ്ടിട്ട് തന്നെ ഉണ്ടായിരുന്നു, നന്നായി ഇഷ്ടപ്പെട്ടോ?
ആ ഏ, അത് ഇഷ്ടപ്പെട്ടു. ഒരു എല്ലാത്തിനും ഒരു ഈ പ്രധാനമായിട്ട് എനിക്ക് അത്ഭുതകരമായി തോന്നിയത്, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ബൈബിൾ വായിച്ചിട്ട് ഏ, എനിക്ക് പ്രവ പല പ്രവചനങ്ങളും ആ, യേശുവിന്റെ തെറ്റിപ്പോയതായിട്ട് എനിക്ക് ആ, തോന്നി. ഇതിലൊന്നും കാ- അത് അതിനൊക്കെ ഒരു വ്യക്തമായ മറുപടി അതിൻ്റെ അത് വ- വരുന്നത് അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആശ്ചര്യം ഉണ്ടായത്. അ- അതുകൊണ്ടാണ് ബൈബിളിൽ ഒരു ക- ക- കഥയില്ല, ക്രിസ്തുവിലും യേശുവിലും ഒന്നും ഒരു കഥയില്ല എന്നുള്ള ഒരു ധാരണയിൽ ഞാൻ എത്തിയ ഒരു പ്രധാന ഇങ്ങനെയുള്ള കുറെ വൈരുദ്ധ്യങ്ങളായിരുന്നു. ഞാൻ തന്നെ അതിനെ എന്റേതായ ഒരു രീതിയിൽ ഒരു മറുപടി കണ്ടെത്താനൊക്കെയാണ് ശ്രമിച്ചത്. ഈ മരിക്കുന്നതിന് മുമ്പ് നമ്മൾ ജ്ഞാനികളായി തീരും എന്നൊക്കെയുള്ള രീതിയിൽ ഒരു ശ്രമമൊക്കെ നടത്തി. പക്ഷെ അതൊന്നും എനിക്ക് എന്റെ എന്റെ ഉള്ളിലെ ഒരു ക്രിസ്ത്യാനിക്ക് തൃപ്തിയാകാൻ വേണ്ടിയുള്ള നടത്തിയ ആ ശ്രമങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോ ഇത് എ ഡി എഴുപത് കേട്ട് കഴിഞ്ഞപ്പോ മൊത്തത്തിൽ ഒരു ക്ലാരിറ്റി വന്നു കാര്യങ്ങൾ. ഇത് നമ്മൾ നേരത്തെ ഇതൊക്കെ മനസ്സിലാകുമായിരുന്നെങ്കിൽ ഈ പുരോഹിതന്മാരുമായിട്ടും അതുപോലെയുള്ള ആളുകളൊക്കെ ആയിട്ട് വെറുതെ അടികൂടി സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാനിത് പലരോടും പറഞ്ഞിട്ട് അവർക്ക് ആശ്ചര്യമാണ്, കണ്ണു വീഴ്ചിരിക്കുകയാണ്, ഇത് എവിടുന്ന് ആണ് കിട്ടിയത് പറഞ്ഞത്.
Yeah.
പല ഞാൻ പല സുഹൃത്തുക്കളോടൊക്കെ ഇത് പറഞ്ഞു.
Yeah.